ഓഫ് റോഡിങ്ങിന് ഏറ്റവും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ് ഈ ഒരു ഷോക്കിൻ്റെ ഈ ഒരു ഗ്യാപ്പ്. ക്ലച്ച് പിടിച്ചൊക്കെ ഒരുപാട് നമ്മൾ പോകാനുള്ള സാധ്യത കാരണം എൻജിനിൽ ഓയിൽ ബേൺ ആയി പോകാൻ സാധ്യത.
ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പെയിന് വല്ലാതെ വരുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് നമ്മളെ ഫോളോവേഴ്സ് ഒരുപാട് പേര് പല വാഹനങ്ങൾ റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും സാധിച്ചില്ല, ഞങ്ങൾക്ക് തിരക്കിലായി പോയി. പിന്നെ അതിന് മാത്രമല്ല അതിൻ്റെ എൻ്റെ ലാപ്പ് ഒന്ന് ഹാങ് ആയിപ്പോയി. നേരത്തെ റിക്വസ്റ്റ് ചെയ്ത ഫോളോവേഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ ഞാൻ തീർച്ചയായിട്ടും റിവ്യൂ ചെയ്യുന്നതായിരിക്കും അടുത്ത് തന്നെ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വളരെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ ഒരു വ്ളോഗിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സെഗ്മെൻറ്റിലുള്ള വാഹനം നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിയായ ഹീറോയുടെ ഓഫ് റോഡർ വാഹനമാണ്, അതായത് എക്സ്പൾസ് എന്ന് പറഞ്ഞ വാഹനമാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഈ മൂന്ന് വാഹനങ്ങൾ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഇത് നമ്മളെ മൂന്ന് നാട്ടിലുള്ള നമ്മളെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ ഒരേ സമയം ഡെലിവറി ചെയ്യും, ഒരേ സമയം രജിസ്റ്റർ ചെയ്ത KL ടണ്ണിൽ വന്ന മൂന്ന് വാഹനങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളും എക്സ്പ്ലോർ ചെയ്യുന്ന വെച്ചാൽ ഇത് നമ്മളിതിൻ്റെ ഇൻഡെപ്ത് റിവ്യൂ, ഇവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടി നമ്മളിതിൽ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
താഴെ കൊടുത്തിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വെറൈറ്റി വീഡിയോസും നിങ്ങൾക്ക് മിസ്സാകാതെ കാണാനും കഴിയും. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾക്ക് ഈ ചാനലിന്റെ പേജ് ഫോളോ
അടുത്തറിയാം, നമുക്കറിയാം ഇതൊരു ഓഫ് റോഡർ വാഹനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 5 അടി അല്ലെങ്കിൽ 5 5-ൻ്റെ താഴെയുള്ള ആൾക്ക് ഓടിക്കാൻ ചിലപ്പോൾ കാലെത്താൻ ബുദ്ധിമുട്ടാകും. പക്ഷേ അത് കാലെത്താൻ മാത്രമേ ഉള്ളൂ, ഓടിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അത് അവരുടെ കഴിവ് പോലെ ഇരിക്കും. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 220 mm ആണ്. അപ്പോൾ നമുക്ക് ഏത് കട്ടയും മലയും കയറി പോകണമെങ്കിലും അതുപോലെ തന്നെ ഏതും കുന്നും മലയും കയറി പോകണമെങ്കിലൊക്കെ വളരെ അനായാസം കയറി പോകാനും അതുപോലെ തന്നെ അടി തട്ടാതിരിക്കാനും അത് സഹായിക്കും. കർവേറ്റ് വരുന്നത് 157 കിലോ ആണ്. സീറ്റ് ഹൈറ്റ് ആണ് വളരെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ആയിട്ടുള്ളൊരു കാര്യം. 823 mm ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഒരു ചെറിയ ചേമ്പറിൽ കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എക്സ്പൾസിൻ്റെ കൂടെ തന്നെ എക്സ്പൾസ് ടി എന്ന് പറഞ്ഞ ഒരു വാഹനം കൂടി ഉണ്ടായിരുന്നു. ആ രണ്ട് വാഹനങ്ങൾക്കും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഹെഡ് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു ഫുൾ LED ആയിട്ടുള്ളൊരു ഹെഡ് ലാമ്പാണ്. രണ്ട് ചേമ്പറുമായിട്ട് വളരെ നടുക്ക് ഹീറോയുടെ ലോഗും കൊടുത്തിട്ടുണ്ട്. വളരെ രസമുള്ളൊരു റെട്രോ അല്ലെങ്കിൽ ക്ലാസിക് സ്റ്റൈൽ എന്ന് വിളിക്കാവുന്ന ഹെഡ് ലാമ്പാണ്. ഇവിടെ രണ്ട് LED park ലൈറ്റിൻ്റെ ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റുള്ള മഡ് ഫ്ലാപ്പാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഫൈബർ പീസാണ്. നമുക്കറിയാം ഓഫ് റോഡിങ്ങിന് ഏറ്റവും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ് ഈ ഒരു ഷോക്കിൻ്റെ ഈ ഒരു ഗ്യാപ്പ്. സസ്പെൻഷൻ ഫ്രണ്ടിൽ വരുന്ന 190 mm ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. ഇത് നമുക്ക് എത്ര കുത്തി വീഴാനോ അല്ലെങ്കിൽ ചാടി വീഴാനോ ഒക്കെ വളരെ അനായാസം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ലെങ്ത്താണ് ഇത്. നമുക്കറിയാം പൊതുവെ നോർമൽ ബൈക്കുകൾക്ക് ഇത് കാണില്ല. പിന്നെ ടയറിൻ്റെ ഒരു ഇത് ഫ്രണ്ടിൽ വരികയാണെങ്കിൽ 90 ബൈ 90-ൻ്റെ 21 ഇഞ്ചിൻ്റെ ടയറാണ് കൊടുത്തിരിക്കുന്നത്. അത് സിയറ്റിൻ്റെ വളരെ ഗ്രിപ്പ് കിട്ടുന്ന mud റേസിനൊക്കെ അതുപോലെ തന്നെ ഓഫ് റോഡിന് പോകാൻ പറ്റിയ രീതിയിലുള്ള ഗ്രിപ്പ് കിട്ടുന്ന ടയറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. എങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ഇൻഡിക്കേറ്റർ, അത് രണ്ടും ബൾബാണ്, LED അല്ല. പിന്നെ ഇതാ നല്ലൊരു വിൻഷീൽഡും കൊടുത്തിട്ടുണ്ട്, ഫൈബറിൻ്റെ വിൻഷീൽഡ്. ഇനി ഹാൻഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഹാൻഡ് ഗാർഡും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ലിവേഴ്സും ബ്രേക്ക് ലിവേഴ്സ്. ഫ്യൂൽ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്ലിം ആൻഡ് ക്യൂട്ടായിട്ടുള്ളൊരു ഫ്യൂൽ ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. 13 ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്കാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയൊരു ടാങ്ക് ഇതിന് കൊടുത്തിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി പൊങ്ങാനും അതുപോലെ തന്നെ കുഴിയിലൊക്കെ ചാടാനും അത് വലിയ അതിൻ്റെ ഒരു ബാലൻസിങ്ങിന് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആവശ്യത്തിനുള്ളൊരു ടാങ്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീക്കായിട്ടുള്ള സീറ്റുമാണ്. സീറ്റ് വളരെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റാണ്. നോർമലായിട്ട് വരുന്ന വണ്ടിയിലേക്കാട്ടിലും കുറച്ച് സ്ലീക്കായിട്ടേക്കാരം അതിൻ്റെ ഒരു ഡിസൈനിൽ അങ്ങനെയാണ് വരുന്നത്. എക്സോസ്റ്റ് നോക്കുകയാണെങ്കിൽ താഴെ നിന്ന് ഇങ്ങനെ കറങ്ങി നേരെ മുകളിലേക്കാണ് പോകുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനാണത്. അപ്സ്വെപ്റ്റ് എക്സോസ്റ്റ് സിസ്റ്റമാണ് ഈ സിസ്റ്റത്തിന് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ മുകളിലേക്ക് കൊടുക്കുന്നത്. ഇനി പുറകിലെ ടയർ നോക്കുകയാണെങ്കിൽ 170 mm സസ്പെൻഷനാണ്, സിംഗിൾ മോണോഷോക്ക് സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് 10 സ്റ്റെപ്പിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളതാണ്. ഓരോരുത്തരുടെ യാത്ര സുഖം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ തന്നെ പെർഫോമൻസും ഓടിക്കുന്ന ഒരു സ്ഥലം അനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. അതിൽ റിയറിൽ വന്നിരിക്കുന്നത് 120/80-ന്റെ 18 ഇഞ്ചിൻ്റെ ടയറാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. ലഗേജൊക്കെ വെച്ച് പോകാവുന്ന രീതിയിലൊരു ഗ്രാബ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ LED ആയിട്ടുള്ള നല്ലൊരു ചെറിയ സ്ലീക്ക് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ചെറിയ LED tail ലാമ്പുണ്ട്. ഇൻഡിക്കേറ്റർ ബൾബാണ്. ഇതാ ഇവിടെ രണ്ട് ലൈറ്റ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫൈബറായിട്ട് വരുന്ന ഈ മഡ്ഗാർഡ് നല്ല അത്യാവശ്യം നല്ല വൈഡാണ്. അതായത് ടയറും മഡ്ഗാർഡും തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. ഏത് ആ ഒരു സസ്പെൻഷൻ എത്ര പ്രസ്സായാലും ഇഷ്ടം പോലെ ഗ്യാപ്പ് ഉണ്ടാവും. ബ്രേക്കിംഗ് സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ്. നിസ്സിൻ്റെ ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ ചാനൽ ABS സ്റ്റാൻഡേർഡാണ് ഈ വേരിയൻറ്റിൽ. ഒറ്റ വേരിയൻ്റേ ഉള്ളൂ. ആ വേരിയൻറ്റിൽ സിംഗിൾ ചാനൽ ABS.
സ്റ്റാൻഡേർഡാണ്. അവിടെ കാണാൻ നിസിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഇതിൽ ആൻറ്റി ലോക്കിംഗ് ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബ്രേക്ക് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് വരുന്ന സ്റ്റാൻഡേർഡായിട്ട് വരുന്ന വാഹനത്തിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബ്രേക്ക് കുറച്ച് കുറവായി കാരണം, അതായത് എത്ര ഡിസ്ക് പിടിച്ചു കഴിഞ്ഞാലും നമ്മൾ സ്പോർട്സ് ബൈക്കോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ബൈക്കിൻ്റെ അത്ര ഒരു പെർഫെക്ഷൻ കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്ക് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ സ്കിഡായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് സിസ്റ്റം അങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ടോട്ടൽ ഡിസൈൻ വരുന്നതാണ് വളരെ സ്ലീക്ക് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ലൈറ്റ് വെയ്റ്റ് എന്ന് പറയാവുന്നൊരു വാഹനമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ റോയൽ എൻഫീൽഡ് ഹിമാലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര വെയിറ്റ് ഫീൽ ചെയ്യില്ല ഓടിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെർഫോമൻസും ഒക്കെ കൂടുതൽ കൺട്രോൾ ചെയ്യാനും സാധിക്കും ഇതിൻ്റെ ഒരു ലൈറ്റ് വെയിറ്റ് കാരണം. എഞ്ചിനിലേക്ക് വരികയാണെങ്കിൽ ഇതൊരു ഫ്യൂൽ ഇഞ്ചക്ടറായിട്ട് വരുന്ന BS6 എഞ്ചിനാണ്. ക്യൂബിക് കപ്പാസിറ്റി BS4-ൻ്റെ അതേപോലെ തന്നെയാണ്. 199.6 cc ആണ് സിംഗിൾ സിലിണ്ടറിൽ വന്നിരുന്നത്. കമ്പനി ചെയ്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 17.8 BHP 8500 RPM power കൊടുത്തിട്ടുള്ളത്. അത് ശരിക്കും കഴിഞ്ഞ BS4-ൽ വന്ന ആദ്യത്തെ എക്സ്പൾസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് പവർ കുറവാണ്. കാരണം വെച്ചാൽ 18.4 BHP ആയിരുന്നു BS4-ൽ വന്നിരുന്നത്. അപ്പോൾ അത് പക്ഷേ കമ്പനി അവകാശപ്പെടുന്നത് കൂടുതൽ പെർഫോമൻസും അതുപോലെ തന്നെ മൈലേജും അതുപോലെ തന്നെ എഫിഷ്യൻസിയും വണ്ടിക്ക് കൂടിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അത് നമുക്ക് ഓടിക്കുമ്പോൾ മനസ്സിലാവും. പഴയ വണ്ടി ചെറിയ ഡൗൺ ഗിയറിലൊക്കെ ചെറിയ വൈബ്രേഷൻ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഹനം ഇങ്ങനെ നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഇതിൽ air and oil cooled ആണ്. അപ്പോൾ ഓയിൽ കൂൾഡ് ആകുമ്പോൾ ഈ വരുന്ന നമ്മുടെ ഈ പറയാം നമുക്ക് ഈ ഓഫ് റോഡ് വാഹനമായതുകൊണ്ട് ക്ലച്ച് പിടിച്ചൊക്കെ ഒരുപാട് നമ്മൾ പോകാനുള്ള സാധ്യത കാരണം എൻജിനിൽ ഓയിൽ ബേൺ ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ ഓയിൽ കൂൾഡ് എൻജിൻ വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. ഒരു ഓയിൽ കൂൾഡ് ആകുമ്പോൾ ഓയിൽ കൂളാവുകയും അതുപോലെ തന്നെ മികച്ച പെർഫോമൻസും മൈലേജും അതുപോലെ തന്നെ നമ്മൾ ആക്സലറേഷൻ കൊടുക്കുമ്പോൾ നല്ല സ്പോട്ടിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പെർഫോമൻസും ആക്സലറേഷനും കിട്ടും ചെയ്യും. 18.4 BHP ആണ് BS4-ൽ വന്നിരുന്നത്. പക്ഷേ കമ്പനി അവകാശപ്പെടുന്ന വെച്ചാൽ ഇതിൽ മെച്ചപ്പെട്ട പെർഫോമൻസും ആക്സലറേഷനും അതുപോലെ തന്നെ മൈലേജും വൈബ്രേഷൻ കുറവും ഉണ്ട് എന്നാണ് കമ്പനി അവകാശം. ടോർക്കും ഇതിൽ കുറച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു BS6-ൽ വന്നിരിക്കുന്നത് 16.25 NM ആണ് ടോർക്ക്. മുന്നേ ഉണ്ടായിരുന്നത് 17.1 NM ആണ് ടോർക്ക് BS4-ൽ ഉണ്ടായിരുന്നത്. ആക്സലറേഷൻ ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയുകയാണെങ്കിൽ 0 to 100 16.21 സെക്കൻഡാണ് BS6-ൽ വരുന്നത്. BS4-ൽ ഒരു കുറച്ച് അല്പം ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് 14.75 സെക്കൻഡ് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ത് വന്നു കഴിഞ്ഞാലും BS6-ൽ നമുക്കറിയാം ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം വരുന്ന എല്ലാ വണ്ടികളും ബെറ്റർ സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ റൈഡിങ് കംഫോർട്ടും വൈബ്രേഷൻ കുറവ് അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സാണ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ BS6-ൽ ഇറക്കിയതിന് ശേഷം നമുക്കിപ്പോൾ റൈഡ് ചെയ്തപ്പോൾ മനസ്സിലായിട്ടുള്ളത്. താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബാഷ് പ്ലേറ്റ് കാണാം. ഓഫ് റോഡിങ് പോകുമ്പോൾ എൻജിനിലേക്ക് ചെളി അധികം അടിച്ച് കയറാണ്ടിരിക്കാനുള്ളൊരു പ്രത്യേക സേഫ്റ്റി. പിന്നെ ഹാൻഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കീ ഹോൾഡർ ഉണ്ട്. പിന്നെ ഹാൻഡിലിൻ്റെ റൈറ്റ് സൈഡിൽ എൻജിൻ കിൽ സ്വിച്ച് ഉണ്ട്, ഇഗ്നിഷൻ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഡിം, ബ്രൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണ്, ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു എല്ലാ വാഹനത്തിനും കാണുന്ന പോലെ തന്നെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പിന്നെ അവർ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്താണ് മൊബൈൽ ഹോൾഡർ ആയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് ബട്ടൺസ് ഇവിടെ ഉണ്ട്. 2 മാസം കണ്ടായിട്ടുള്ള ഒരു വാഹനം വാങ്ങിയിട്ട് എന്താണ് അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ചറിയാം. എന്താണ് സുഹൈലിൻ്റെ അഭിപ്രായം?
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസ് ഉണ്ട്.
നിങ്ങളിപ്പോൾ ലോങ്ങൊക്കെ പോയോ ഈ ഒരു ഗ്യാപ്പിനിടയിൽ?
ആ, ലോങ് പോയിട്ടുണ്ട്. മൂന്നാർ പോയി.
ആ
മൂന്നാർ വട്ടവട ഭാഗത്തൊക്കെ പോയി.
ആ
അവിടെ കുഴപ്പമൊന്നുമില്ല. റൂട്ടിൽ ഓൺ റോഡായാലും ഓഫ് റോഡായാലും നല്ല പെർഫോമൻസാണ് വണ്ടി തരുന്നത്.
എല്ലാ ഹൈവേയിലാണെങ്കിലും നോർമൽ ഓഫ് റോഡാണെങ്കിലും ഒക്കെ ആയാലും.
നോർമൽ ഓഫ് റോഡാണെങ്കിലും നല്ല തരുന്നുണ്ട്.
മൂന്നാർ പോകുമ്പോൾ ഇപ്പോൾ ഹൈ റേഞ്ച് അല്ലേ, അപ്പോൾ ഷോക്കിൻ്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഷോക്കിൻ്റെ നല്ല പെർഫോമൻസ് തന്നെയാണ്. നമ്മൾ ഇല്ല, അത് അങ്ങനത്തെ ഒന്നുമില്ല.
ഇടിക്കണ പോലെ അങ്ങനെ വല്ല ഫീൽ ചെയ്തോ?
നോർമൽ കട്ടറായാലും റൂട്ടിലുള്ള കട്ടറായാലും അല്ലാത്തതായാലും നമ്മൾ അറിയില്ല.
അറിയില്ലല്ലേ?
ഇല്ല, ഷോക്കിൻ്റെ പ്രത്യേകത.
ആ, അതാണ് ആ ഷോക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏത് ഹൈവേ ആണെങ്കിലും അതുപോലെ തന്നെ ഓഫ് റോഡ് ആണെങ്കിലും നമ്മൾ കുഴി ചാടണമൊന്നും അറിയില്ല. എൻജിൻ എങ്ങനെയാണ് വൈബ്രേഷൻ ഹീറ്റ് ചെയ്യുന്നതൊക്കെ അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ലേ?
ഇല്ല, എൻജിൻ ഭാഗത്തൊന്ന് ഓവറായിട്ടൊന്നുമില്ല. നോർമലി എല്ലാ വണ്ടിക്കും ഉണ്ടാകുന്ന പോലെ തന്നെ. പക്ഷേ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹീറ്റ് കുറവാണ്.
കുറവാണ്.
BS4-നെക്കാട്ടിൽ ഹീറ്റ് കുറവാണ്.
ഇതിപ്പോൾ 2002 സർവീസ് എല്ലാം കഴിഞ്ഞാ?
ആ, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് സർവീസിനായിട്ടുള്ളൂ.
വണ്ടി നമുക്ക് കാണുമ്പോൾ ഒരു വലിയ വണ്ടിയാണെന്നെങ്കിലും പക്ഷെ ഓടിക്കുമ്പോൾ തീരെ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് സുഖമായിട്ട് ഓടിച്ചു പോകാൻ കഴിയുന്നതാണ്. വെയിറ്റ് കുറവായതുകൊണ്ട് നമുക്ക് വണ്ടി വെട്ടിച്ച് പോകാനും കടത്തി പോകാനൊക്കെ സുഖമായിട്ട് നമുക്ക് ചെയ്തു.
ഇത് നെഗറ്റീവ് എന്ന് കണ്ടത് ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പെയിന് വല്ലാതെ വരുന്നുണ്ട്. കൂടുതൽ ലോങ് ഡ്രൈവ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ സീറ്റിൻ്റെ പൊസിഷൻ ഇങ്ങനെയാണ്. ഇത് ഓഫ് റോഡിനുള്ള വണ്ടി ആയതുകൊണ്ട്.
ആ, സ്ലീക്കായിട്ടുള്ള സീറ്റ് ആയതുകൊണ്ട് നമ്മൾ നോർമലായിട്ട് പോണ വണ്ടിയുടെ അത്ര സുഖം കിട്ടൂല എന്നല്ലേ? ബാക്കിലിരിക്കുന്ന ആൾക്കും മുന്നിലിരിക്കുന്ന ആൾക്കും ഒരുപോലെ എങ്ങനെ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ ലോങ് ഒക്കെ പോകുമ്പോൾ?
അതെ, ബാക്കിലിരിക്കുന്ന ആൾക്കും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും ഒരേപോലെ ബുദ്ധിമുട്ട് വരും. ബാക്കിലിരിക്കുന്ന ആൾക്ക് കൂടുതലായിട്ട് കുറച്ചും കൂടെ ബുദ്ധിമുട്ട് തോന്നുന്നത്. ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞത് സീറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്പോഞ്ച് കയറ്റിയിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ.
ഒരുപാട് വണ്ടികൾ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. നമുക്കങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഓഫ് റോഡിങ്ങിന് എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളും കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് കമ്പനി തന്നെ റാലി കിറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ സ്റ്റഡഡ് ടയേഴ്സും മോണോഷോക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ഓഫ് റോഡൊക്കെ കുറച്ചും കൂടി സുഖമായിട്ട് ചെയ്യണം.
അപ്പോൾ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.